ഹലോ ഗൈസ്, ഇതാ ഇത് കണ്ട, ഇതൊരു വലയാണ്. ഇത് ഒരു തരം വലയാണ്. ഈ വലയുടെ വലയുടെ വലിപ്പം കണ്ടോ എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് കൈ, രണ്ട് മൂന്ന് കൈയൊക്കെ കയറി പോകും. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, ഇത്രയും വലിയ വല കൊണ്ട് എന്ത് മീൻ പിടിക്കുമെന്നല്ലേ. ഇതാണ് അത് എന്ത് മീൻ പിടിക്കുന്നതാണെന്ന് നമ്മുടെ സേവ്യറങ്ങൾ പറയും. നിങ്ങൾ പറ, എന്ത് മീൻ പിടിക്കണത്?
തെരണ്ടി വല, തെരണ്ടി വല, തെരണ്ടി വല.
ഇത് തെരണ്ടി തെരണ്ടി പിടിക്കുന്ന വല.
തെരണ്ടി പിടിക്കുന്ന വല കണ്ടാ. അപ്പോൾ തെരണ്ടി അറിയാം, പ്രത്യേകിച്ച് ശരീരത്തിൽ വാലിലല്ലാതെ മറ്റു മുള്ളുകളൊന്നും ഇല്ലാത്തതാണ്. ചെറിയ വലയിലൊന്നും ഉടക്കൂല അത്.
ഇല്ല ഇല്ല,
പക്ഷെ അത്രയും വലിയ തെരണ്ടി പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ വല വേണം. അപ്പോൾ അവർ തെരണ്ടിയുടെ സീസൺ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ വല കെട്ടി, അതായത് മുറിഞ്ഞു പോയ ഭാഗങ്ങൾ കെട്ടി യോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കെട്ടിക്കൊണ്ട് കെട്ടിക്കൊണ്ടിരിക്കുക.
ഇതാ ഇത് എങ്ങനെ കെട്ടണമെന്ന് നമുക്ക് നോക്കാം. ഇതാ കണ്ടോ, അതായത് നമ്മുടെ ചേലാളിയാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്.
അമ്മ ജാലാണ് അധികം.
എല്ലാം ചേലാളിമാർ തന്നെ.
എവിടത്തെ ചേലാളി?
അപ്പോൾ മുറിഞ്ഞു പോയ ഭാഗങ്ങൾ അവർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നാളെ തെരണ്ടി കൊണ്ടുവരുന്നൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നതായിരിക്കും. സോ ഇതാണ് തെരണ്ടി വല. അതാണ് നോട്ടക്കാരി, അതാണ് നിൽക്കുന്നത് കണ്ടോ,
ആ മുതലാളി.
മുതലാളി മുതലാളി.
ഒരാളുടെ അമ്മ.
ഓക്കെ ഗൈസ്, ഇത് നിങ്ങളുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുന്നു.